കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ ഇന്ന് ഒരുപാട് പേരിലും കാണുന്നുണ്ട്. നമ്മൾ യാദർശികമായിട്ട് മറ്റ് പല എക്സാമിനേഷൻസോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനോ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലിവറിന് ഇങ്ങനെ ഒരു പണി കിട്ടിയെന്ന് തന്നെ അറിയുന്നത്. അപ്പം ഈ കരളിൽ കൊഴുപ്പടിയാൻ തുടങ്ങുന്നവരോ അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എങ്ങനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കരളിൽ കൊഴുപ്പടിയുന്നത് കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് നമുക്ക് ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു ഗ്രന്ഥി എന്ന് പറയുന്നത് കരളാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഓർഗണാണ്. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് നമ്മുടെ ഇടയിലൊക്കെ ഒരുപാട് പേരിലും കാണുന്നൊരു പ്രശ്നമാണ് ഈ കരളിൽ കൊഴുപ്പടിയുക എന്നുള്ളത്. നമ്മൾ ഫാറ്റി ലിവറായിട്ടും ഒക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഫാറ്റി ലിവറൊക്കെ നമ്മൾ അൺകൺട്രോളബിൾ ആയി പോകുമ്പോൾ അത് സിറോസിസിലോട്ട് എത്തുന്നു എന്നുള്ളതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്നൊരു കണ്ടീഷനായി മാറിയിട്ടുണ്ട്. ചില ആൾക്കാർക്കൊന്നും ഈ ഫാറ്റി ലിവർ ഉണ്ടെന്ന് തന്നെ അറിയാറില്ല. മറ്റ് പല ഇൻവെസ്റ്റിഗേഷൻസിനൊക്കെ വേണ്ടി അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ടൊരു 1 ഇയറിലൊക്കെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഫാറ്റി ലിവർ ഉണ്ട്, അല്ലെങ്കിൽ നിൻ്റെ കരളിലൊക്കെ ഫുള്ള് കൊഴുപ്പടിഞ്ഞിരിക്കുകയാണ്, കരൾ മൊത്തത്തിൽ ഡാമേജ്ഡ് ആയിട്ടിരിക്കുക എന്നൊക്കെ അറിയുന്നത്. അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡിസീസ് കണ്ടീഷനിലോട്ട് വന്നെത്തുന്നത്. ഈ ഒരു കരളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ നമ്മുടെ ശരീരം മൊത്തം താറുമാറാകും. അത് കാരണം നമ്മുടെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്ന ആൾ കരളാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിലെല്ലാം മെറ്റബോളിക് ആക്ഷൻസ് നടക്കുന്നത്, ഇപ്പം നമ്മുടെ ശരീരത്തിൽ പല പല ഹോർമോണുകളുടെ ഫങ്ഷൻസ് നടക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ പിത്തരസം ഉണ്ടാക്കുന്നത്, ഈ പിത്തരസമാണ് നമുക്ക് ദഹനത്തിന് വേണ്ടി സഹായിക്കുന്നത്. ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു ഓർഗണാണ് ലിവർ എന്ന് പറയുന്നത്. ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആ ഒരു ഈസി പ്രോസസ്സ് അല്ല. അതുകൊണ്ട് തന്നെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു കടമയാണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും ഈ ലിവറിനെ അപകടത്തിലേക്ക് ആക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മധുരം കഴിക്കുന്നത് കൂടുന്നത് തന്നെയാണ് പ്രശ്നം. നമ്മൾ അധികമായിട്ട് മധുരമടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇന്ന് സ്ഥിരമായി കഴിക്കുന്നത്. അതിൽ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഒരുപാട് കഴിക്കുന്നത്. അപ്പോൾ ബേക്കറി ഐറ്റംസിൻ്റെ കേസ് എടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ കുറച്ച് കാലം മുൻപ് വരെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും അധികം മധുരമാണ് ഇന്ന് നമ്മൾ എടുക്കുന്ന കേക്കിനും പേസ്ട്രീസും അല്ലെങ്കിൽ മറ്റ് പല ബേക്കറി പ്രോഡക്ട്സിനും. അതിന് കാരണം മധുരം കൂടുതലായിട്ട് അല്ലെങ്കിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് എവിടെ കണ്ടാലും നമുക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഈ ഫ്രക്ടോസ് കാണുന്നത് നമ്മുടെ ബേക്കറി പ്രൊഡക്ട്സിൽ മാത്രമല്ല, നമ്മൾ മദ്യപിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അവർ ബിയർ ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ അതിലും ഫ്രക്ടോസിൻ്റെ കണ്ടന്റ് കാണാറുണ്ട്, വൈനിലൊക്കെ കാണാറുണ്ട്. ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്ത് വന്ന് അത് നാച്ചുറലി ഉണ്ടാവുന്ന ഒരു ഷുഗർ അല്ല. അപ്പം ആ ഒരു കൺവേർഷൻ പെട്ടെന്ന് നടക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തുമ്പോൾ അത് വേഗം ഫാറ്റായിട്ട് ഡിപ്പോസിഷൻ നടക്കും. അപ്പം ഇപ്പം ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുക എന്ന് പറയുമ്പോൾ അമിതവണ്ണമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ അറിയാതെ തന്നെ ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുന്നത് നമ്മുടെ കരളിലാണ്. അതുകൊണ്ടാണ് കരളിൽ കൊഴുപ്പടിയുക എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത്. അപ്പം ബേസിക്കായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അധികം മധുരം കഴിക്കുന്നവർക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ലിവർ ഡിസീസ് ഉണ്ടാകുന്നത്. കുറച്ച് കാലം മുൻപ് വരെ നമ്മളെല്ലാവരും പറയും മദ്യപിക്കുന്ന ആൾക്കാരിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് ലിവർ ഡിസീസ്, അല്ലെങ്കിൽ മദ്യപാനികളുടെ രോഗമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിലും അധികമായിട്ട് ചെറിയ കുട്ടികൾക്ക് പോലും ഒരു ലിവർ ഡിസീസ് ഉണ്ടാവുന്നുണ്ട്. അവരാരും മദ്യപിച്ചിട്ടല്ല, പകരം അധികമായിട്ട് ബേക്കറി, ഇപ്പം കേക്ക്, കുക്കീസ്, ബിസ്ക്കറ്റ്സ് ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക്, ഇപ്പം കുട്ടികളുടെ എടുക്കുകയാണെങ്കിൽ അവർക്കിപ്പോൾ സ്കൂളിലൊക്കെ ഒരു ലഞ്ചിന് മുൻപായിട്ട് ഒരു സ്നാക്ക്, ഒരു ബ്രേക്ക് ടൈം കാണാറുണ്ട്. അപ്പം മിക്ക മാതാപിതാക്കളും അവരുടെ തിരക്കുകൾക്ക് കൊണ്ട് തന്നെ ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും കൊടുത്തു വിടാറ്. അല്ലെങ്കിൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ കൂടുതലും ബേക്കറി ഐറ്റംസ് ആണ് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ എളുപ്പമുള്ള ഒന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ അപ്പത്തെ ഒരു എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്യുകയും അത് കുട്ടികൾ അധികമായി കഴിക്കുകയും പ്രത്യേകിച്ച് വ്യായാമം ഉണ്ടാവില്ല. അവർ സ്കൂൾ കഴിഞ്ഞ് വരുന്നു, ഇതൊക്കെ കഴിക്കുന്നു, വീണ്ടും വേഗം ട്യൂഷന് പോകുന്നു. അവിടെ എക്സസൈസോ അല്ലെങ്കിൽ വേറെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ ഈ കഴിക്കുന്ന മധുരമൊക്കെ കൂടി കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നു, ഡിപ്പോസിഷൻ നടക്കുന്നു, ഇങ്ങനെ കരളിൽ അടിയുന്നു. അങ്ങനെ കരളിൽ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുന്നതാണ് ഫാറ്റി ലിവറായിട്ട് വരുന്നത്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് ഓയിലി ഫുഡുകൾ കഴിക്കുക, ഫാസ്റ്റ് ഫുഡുകൾ. ഇന്ന് നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പകലിലെ ഹോട്ടലിനേക്കാളും കൂടുതൽ സമയം അല്ലെങ്കിൽ ഹോട്ടൽ തുറന്നിരിക്കുന്നത് രാത്രി സമയങ്ങളാണ്. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ തൊട്ടാണ് കൂടുതൽ ഹോട്ടലുകൾ തുറന്നിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഒരു ശീലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എല്ലാ ജോലിക്കൊക്കെ പോയി വന്ന് ഒരു റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ പോയിട്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു. ഈ ഒരു ടൈപ്പാണ് നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോട്ടലുകൾ കൂടുതലും ആക്റ്റീവായിട്ടിരിക്കുന്നത് രാത്രി സമയങ്ങളാണ്. നമുക്ക് ഈ ഒരു ഭക്ഷണ രീതിയിൽ നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫാസ്റ്റ് ഫുഡുകളെയാണ്, കൂടുതലും പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ. ഈ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സോഡിയവും അല്ലെങ്കിൽ ബാക്കി മിനറൽസ് ഒക്കെ ധാരാളമായിട്ട് ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫാസ്റ്റ് ഫുഡിനെ ആയിരിക്കും. അപ്പം കൂടുതലും ഓയിലി ആയിട്ടുള്ളതും കൂടുതലും സോസസും അതുപോലെ എണ്ണയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിനൊരു ദോഷം ചെയ്യുന്നുണ്ട്. അതും ഏറ്റവും ആദ്യം അഫക്റ്റ് ചെയ്യുന്നത് ലിവറിനെയാണ്. ഇനി മൂന്നാമതായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോസസ്ഡ് ഫുഡുകളാണ്. ഈ പ്രോസസ്ഡ് ഫുഡ് ഞാൻ പറഞ്ഞതുപോലെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും അല്ലെങ്കിൽ മറ്റ് പല മിനറൽസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അധികമായിട്ട് ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴും വീണ്ടും കൊഴുപ്പ് അടിയുകയും അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെയുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫുഡുകൾ നമ്മുടെ ഇടയിൽ നിന്നുണ്ട്. ഇപ്പം സാലഡ് ആണെങ്കിൽ പോലും കട്ട് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾസിൽ എല്ലാം നമുക്കിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. അപ്പം നമ്മൾ വീട്ടിലെത്തുക, അത് പൊട്ടിക്കുക, കഴിക്കുക, അത്രയേ ഉണ്ടാവുള്ളൂ. റെഡി ടു കുക്ക് ഫുഡുകളാണ് കൂടുതലായിട്ട് നമ്മുടെ ഇടയിലുള്ളത്. അപ്പം ഈ ഒരു ഫുഡുകളൊക്കെ കേടാവാതിരിക്കണമെങ്കിൽ അവരെന്തായാലും ഒരുപാട് അഡിക്റ്റീവ്സ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ അഡിക്റ്റീവ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കരളിൽ കൊഴുപ്പടിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വില്ലൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മദ്യപാനത്തിൻ്റെ ഒരു ശീലം തന്നെയാണ്. അപ്പം നമ്മൾ മദ്യപിക്കുന്ന സമയത്ത് അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ലിവറിൽ ഉണ്ടാവുകയും അത് നമ്മുടെ ലിവറിൻ്റെ സെൽസിനെയൊക്കെ നശിപ്പിക്കുകയും അങ്ങനെയും നമുക്ക് കരൾ കൊഴുപ്പടിയാൻ വേണ്ടി കാരണമാവും. എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് മാത്രമല്ല, നമ്മൾ അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും ലിവറിന് ദോഷത ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് വിശക്കുന്നതിലും അധികമായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹാബിറ്റ് ആണെങ്കിൽ നമുക്ക് മിനിമം വേണ്ട കലോറി എന്ന് പറയുന്നത് 2000 കലോറി ആയിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ടേസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ടോ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ അപ്പോൾ എത്തുന്ന കലോറി എന്ന് പറയുന്നത് ചിലപ്പോൾ 3000 കലോറി ആയിരിക്കും. അപ്പം അധികമായി വന്ന ഈ ഒരു 1000 കലോറി നമ്മുടെ സ്റ്റോർ ചെയ്യാണ് ചെയ്യുക. ഈ ഒരു സ്റ്റോർ ചെയ്യുന്നത് ഏറ്റവും ആദ്യം നമ്മുടെ ശരീരങ്ങളിലൊക്കെ അടിയുന്നതിന് മുൻപായിട്ട് തന്നെ കരളിലടിയാൻ തുടങ്ങും. കരളിലടിയുമ്പോൾ നമ്മൾ ആരും പുറത്തേക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ വണ്ണം വെച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയുന്നുണ്ടെന്ന് നമ്മളറിയാം. അപ്പോൾ നമ്മൾ കരളിൽ കൊഴുപ്പടിയുന്നുണ്ടാവും. അപ്പം ഈ ഒരു കരളിൽ കൊഴുപ്പടിയുന്ന കണ്ടീഷൻസിൽ എങ്ങനെയാണ് ആ ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഒരു ഡിസീസ് കണ്ടീഷനിലോട്ട് എത്തുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനുണ്ടാവുന്ന നോർമൽ സെല്ലുകളുടെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ നീർക്കെട്ടുകളൊക്കെ ആദ്യം വരാൻ തുടങ്ങും. ഈ നീർക്കെട്ടുകളൊക്കെ നിന്ന് അത് അടുത്തൊരു സ്റ്റേജിലോട്ട് എത്തുമ്പോൾ ഈ നീർക്കെട്ടുകൾ ചെറിയ ചെറിയ സ്കാറിങ് വരാൻ തുടങ്ങും. സ്കാറിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവൊക്കെ ഉണങ്ങുമ്പോൾ അവിടെ വീഴുന്ന ഒരു സ്കാർ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ കോശങ്ങൾ സ്കാറിങ് വീഴാൻ തുടങ്ങും. ഇങ്ങനെ സ്കാറിങ് ഒക്കെ വീണ് കഴിഞ്ഞാൽ ഈ കോശങ്ങൾക്ക് പ്രവർത്തനങ്ങളൊക്കെ ഫുൾ താറുമാറാവും. അപ്പൊ അങ്ങനെ താറുമാറാവുന്ന സമയത്താണ് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് ആ ഒരു ചേഞ്ചസ് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഒക്കെ ചേഞ്ചസ് വരണമെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കരളിൽ കൊഴുപ്പടിയുന്ന ആ ഒരു ഫാറ്റി ലിവറിന്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ഒക്കെ എത്തിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫൈബ്രോസിസ് ആണ്. ഫൈബ്രോസിസ് എന്ന് പറഞ്ഞാൽ ഒരു നാലാമത്തെ സ്റ്റേജ് എത്തി. ഫൈബ്രോസിസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൊട്ട തേങ്ങ, നമ്മൾ പറഞ്ഞ ഒരു ഉണങ്ങിയ തേങ്ങ പോലെ ചുരുങ്ങി അങ്ങ് പോകും. അങ്ങനെ ചുരുങ്ങി പോകുന്നതിന്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ്ലി നമ്മുടെ ലിവറിന്റെ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുള്ള ലിവർ എന്ന് പറഞ്ഞാൽ അടുത്തൊരു സ്റ്റേജ് ലിവർ സിറോസിസ് ആണ്. ലിവർ സിറോസിസും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അൺകൺട്രോളബിൾ ആയിരിക്കും, നമുക്ക് ട്രീറ്റ്മെന്റ് സൈഡൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് മുൻപായിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളത് റെഗുലേറ്റ് ചെയ്യുക. ഇപ്പം ഇതൊക്കെ ഒരുപാട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ചില ആൾക്കാരൊക്കെ ഉണ്ട്, അവർ സാധാരണ പച്ചവെള്ളം പറയുകയാണെങ്കിൽ സാധാരണ വെള്ളം കുടിക്കാറില്ല, അതിന് പകരം കംപ്ലീറ്റ്ലി പെപ്സിനെ, കൊക്കക്കോളനെ അല്ലെങ്കിൽ ബാക്കി കാർബണേറ്റഡ് ഡ്രിങ്ക്സിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം ഇങ്ങനെ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, അല്ലെങ്കിൽ നമ്മളിതൊക്കെ കുടിക്കുന്ന സമയം നമ്മൾ ഓർക്കേണ്ടത് ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. അപ്പം ഈ പറയുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഒരു ഫുഡ് ഹാബിറ്റ് ആണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക ആദ്യം തന്നെ. ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് നോക്കാം. ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിന് വേണ്ടത് മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടത് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് വിശപ്പിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. ഭക്ഷണം വീട്ടിലുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്കത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണല്ലോ എന്നോർത്ത് വെറുതെ കഴിക്കാതെ നമ്മൾ വിശപ്പിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക, നമ്മുടെ ശരീര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം. പണ്ട് കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഭക്ഷണത്തിൻ്റെ ഒരു ആവശ്യം വരും, കാരണം അവിടെ ഒരുപാട് എനർജി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കതും എക്യുപ്മെന്റ്സിനെ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ജോലികളും തന്നെ ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് എനർജിയുടെ ആവശ്യമില്ല. അപ്പം നമ്മുടെ ആവശ്യത്തിന്, എനർജിക്ക് ആവശ്യമായിട്ടുള്ള മാത്രം ഭക്ഷണം കഴിക്കാവുള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ തന്നെ ഒരു അനാവശ്യമായിട്ട് കൊഴുപ്പടിയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറയുന്ന പറ്റും. ഇനി രണ്ടാമതായിട്ട് കൃത്യമായിട്ടുള്ള വ്യായാമം വേണം. വ്യായാമം എന്ന് പറയുമ്പോൾ കൂടുതലായും കാർഡിയോ വാസ്കുലർ എക്സസൈസുകൾ കൂടുതലായിട്ടും ചെയ്യുക. വെയിറ്റ് ബിയറിംഗ് എക്സസൈസുകളോ നിങ്ങൾ ജോഗിങ് ചെയ്യുക, നിങ്ങൾക്ക് സൈക്ലിംഗ്, സ്വിമ്മിങ് ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഏത് തരത്തിലുള്ള വ്യായാമം ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ചെയ്യുക. ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ കൃത്യമായി വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന ഫാറ്റൊക്കെ ബേൺ ചെയ്ത് പോവുകയും ആ ഒരു കൊഴുപ്പ് അടിയാനുണ്ടാവില്ല, അതെല്ലാം ബേൺ ചെയ്ത് തന്നെ പൊക്കോളും. അതുമല്ല, നിങ്ങൾക്ക് നടക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ നടക്കാൻ പോവുക. ഞാൻ നടക്കാൻ പോവുക എന്ന് പറയുമ്പോൾ തന്നെ നാളെ തൊട്ട് ഇതുവരെ നടക്കാൻ പോകാത്ത ഒരാൾ നാളെ തൊട്ട് തന്നെ എണീറ്റ് ഒരു മുക്കാൽ മണിക്കൂർ നടക്കാൻ പോവുക എന്നല്ല, തുടക്കത്തിൽ നിങ്ങളൊരു അരമണിക്കൂർ ആദ്യം നടക്കുക. നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് തുടങ്ങി തുടങ്ങി ആ ഒരു ടൈം ഗ്യാപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ നോക്കുക. അപ്പം അങ്ങനെയാകുമ്പോൾ അതും നിങ്ങൾക്കൊരു ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇനി ഇതുമല്ലാതെ നിങ്ങൾക്ക് യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിലുള്ള ചില ആസനാസൊക്കെ നമുക്കൊരു വെയിറ്റ് ഫാറ്റ് ഡിപ്പോസിഷനൊക്കെ തടയുകയും നമ്മുടെ വെയിറ്റ് കുറയുകയും ചെയ്യും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു വെയിറ്റ് കുറയ്ക്കുക. ഇപ്പൊ കരളിൽ കൊഴുപ്പടിയാൻ തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒരു 10 കിലോയെങ്കിലും നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കരളിൽ കൊഴുപ്പടിയുന്ന ആ ഒരു ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അത് പിന്നീട് നമുക്കത് കൊഴുപ്പടിയുന്നത് തടയാനും പറ്റും. അപ്പം അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇനി നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കുക. നമ്മൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയും. ബ്രക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, ഇലക്കറികളായിട്ടുള്ള മുരിങ്ങയില, ചീരയില ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. ധാരാളമായി കഴിക്കുമ്പോൾ നമ്മുടെ കോശങ്ങളുണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയും. ഇങ്ങനെ നീർക്കെട്ടുകൾ കുറയുമ്പോൾ തന്നെ നമ്മുടെ കരളിൽ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് കുറയുകയും നമ്മുടെ കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ കുറയാനും സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ചെറിയ ചെറിയ മത്സ്യങ്ങളാണ്. ഇപ്പം മത്തി, അയല, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ ഇവയൊക്കെ മാക്സിമം തന്നെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നട്ട്സിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, അവോക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുക. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നട്ട്സിൽ നിന്നും വൈറ്റമിൻ ഇ കിട്ടും, ടോക്കോഫെറോൾ എന്ന് പറയുന്ന വൈറ്റമിൻ. അത് നമുക്ക് ഈ ഒരു ലിവറിൻ്റെ നീർക്കെട്ടുകളൊക്കെ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കൊഴുപ്പടിയുന്നത് കുറയ്ക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി പ്രോട്ടീൻസ് ധാരാളം കഴിക്കുക. ഇപ്പോൾ നമ്മൾ ലോ കാർബായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ, അതായത് കാർബോഹൈഡ്രേറ്റ് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക, പകരം പ്രോട്ടീൻസ് കഴിക്കുക. പ്രോട്ടീൻസിൽ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതലും വെജിറ്റബിൾ പ്രോട്ടീൻസ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അനിമൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് മാംസവും ഇറച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വീണ് അനാവശ്യമായിട്ട് കൊഴുപ്പടിയാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കൊഴുപ്പുകൾ അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻസൊക്കെ തിരഞ്ഞെടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നട്ട്സ് സ്ഥിരമായിട്ട് തന്നെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ രാവിലെ തന്നെ ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുന്ന ശീലമുള്ള ഒരാൾക്കാരാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കോഫി കുടിക്കുക. അത് മധുരമില്ലാതെ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കരളിൽ കൊഴുപ്പടിയുന്നത് കുറയാൻ പറ്റുന്നുണ്ട്. ഈ പല പഠനങ്ങളിലും പറയുന്നുണ്ട് ഈ മധുരമിടാത്ത കട്ടൻ കാപ്പി കുടിക്കുന്നത് ഈ കരളിൽ കൊഴുപ്പടിയുന്ന ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി ഫ്രൂട്ട്സിൻ്റെ കേസിൽ സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ, അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആൾക്കാർ തന്നെയാണെങ്കിലും പറയാറുണ്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കൊളസ്ട്രോൾ ബേൺ ചെയ്ത് പോകുന്നതായിട്ട് പറയും. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സുകൾ അല്ലെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, നെല്ലിക്കയൊക്കെ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കൊഴുപ്പടിയുന്നത് കുറയുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു വ്യായാമത്തോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക. 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക.
വെള്ളം വെള്ളമായി തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും ബാക്കി കാർബണേറ്റഡ് ഡ്രിങ്ക്സിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നല്ല രീതിയിലൊരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിലെ പല നീർക്കെട്ടുകളും കുറയുന്നതായിട്ട് കാണാം. 7 മുതൽ 8 മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡൊക്കെ മോഡിഫൈ ചെയ്യുക, കൃത്യമായ ഒരു വ്യായാമവും ഉറക്കവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അത്ര ഈസി പ്രോസസ്സ് അല്ല എന്ന് ഓർക്കുക. മാക്സിമം നമ്മുടെ കരളിനെ നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് കാണുന്നവരെ നന്ദി.